ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ Alabbar Enterprises ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. എന്തൊക്കെയാണ് ഇപ്പോൾ Alabbar Enterprises group announce ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അൽഅബ്ബാർ ഗ്രൂപ്പ് ഇപ്പോൾ restaurant manager, assistant restaurant manager, restaurant supervisor, waitress, waiter, hostess, C D P French cuisine, C D P pastry, commis Italian cuisine തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റെസ്റ്റോറൻറ്റ് മേഖലയിൽ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ, അത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള നൈപുണ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും നൂറ് ശതമാനം വിശ്വാസയോഗ്യമായ വെരിഫൈ ചെയ്ത ജെന്യൂൻ വാക്കൻസികൾ മാത്രമാണ്. നിങ്ങൾക്ക് സൗജന്യമായിട്ട് അപേക്ഷിക്കാം. കമ്പനി ഡയറക്റ്റായിട്ട് നടത്തുന്ന നിയമനമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ സോഴ്സ് പരിശോധിക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അലബാർ ഗ്രൂപ്പിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് അലബാർ ഗ്രൂപ്പിൻ്റെ പേജ് തുറന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റ് ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ APPLY NOW എന്ന് പറയുന്ന ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ടീച്ചിങ് വാക്കൻസി നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ദുബായിലെ ധ്രുവ് ഗ്ലോബൽ സ്കൂളാണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ ധ്രുവ് ഗ്ലോബൽ സ്കൂൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് നമുക്ക് നോക്കാം. ധ്രുവ് ഗ്ലോബൽ സ്കൂൾ ഇപ്പോൾ kindergarten teacher, teaching assistant, primary teacher ഇങ്ങനെ മൂന്ന് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ടീച്ചിങ് പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ഈ മൂന്ന് വാക്കൻസികളിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടീച്ചിങ് മേഖലയിൽ നല്ല എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്, നിർബന്ധമായിട്ടും ബി എഡ് കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഒട്ടും ആമന്തിക്കരുത്, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ദുബായിലെ ക്രൗൺ പ്ലാസ ഹോട്ടൽ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് ആണ്. ക്രൗൺ പ്ലാസ ഹോട്ടൽ ഇപ്പോൾ Barista, food and beverage order taker, guest relation supervisor, Mandarin speaker, commis one sushi, housekeeping attendant, housekeeping team leader തുടങ്ങിയ വാക്കൻസികളാണ് ക്രൗൺ പ്ലാസ ഗ്രൂപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ക്രൗൺ പ്ലാസയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇത്തരത്തിലുള്ള three star, four star, five star ഹോട്ടലിലൊക്കെ work ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്ത ദുബായിലെ electro mechanical contracting group announce ചെയ്തിരിക്കുന്ന വാക്കൻസിയാണ്. ഇലക്ട്രോ മെക്കാനിക്കൽ ക്രെഡിബിൾ കോൺട്രാക്ടേഴ്സ് ഇപ്പോൾ M E P procurement officer, civil project manager, document controller, project manager in aluminium glass, M E P fit out engineer, civil quantity surveyor തുടങ്ങിയ വാക്കൻസീസാണ് ഇപ്പോൾ electro mechanical credible contractors announce ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇ എം സി സി, ഇത് ഇലക്ട്രോ മെക്കാനിക്കൽ ക്രെഡിബിൾ കോൺട്രാക്ടിൻ്റെ ഷോർട്ട് നെയിമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ലിങ്ക്ഡിൻ പോയി കഴിഞ്ഞാൽ ലഭ്യമാണ്. അപ്പോൾ വെരിഫൈ ചെയ്ത വേക്കൻസിയാണ്, നിങ്ങൾ പേയ്മെൻ്റ് ഒന്നും നൽകേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ദുബായിലെ ഷെറാറ്റൻ ഹോട്ടൽ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് ആണ്. ഷെറാറ്റൻ ഹോട്ടൽ ഇപ്പോൾ guest relationship supervisor, club lounge attendant, guest service agent, bartender, waiter, banquet, chef de partie Mediterranean തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ ഷെറാറ്റൻ ഗ്രാൻഡ് ഹോട്ടൽ ഇപ്പോൾ ദുബായിൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് ഷെറാറ്റൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.